ഒരു ഷിഫ്റ്റിൽ തന്നെ മൂവായിരത്തി അഞ്ഞൂറോളം കട്ട ഉണ്ടാക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്.
ഓ, മൂവായിരത്തഞ്ഞൂറ് രൂപ കട്ടകൾ. ആ, Okay okay.
മൂവായിരത്തി അഞ്ഞൂറ് കട്ട ഉണ്ടാക്കാൻ സംവിധാനമുണ്ട്. അപ്പോൾ അതിന്റെ പ്രത്യേകത ആണെങ്കിൽ ഇവിടെ എല്ലാം തന്നെ ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ ഫീഡ് ചെയ്ത് കൊടുത്താൽ മാത്രം, ആദ്യമേ തന്നെ നമ്മളതിൻ്റെ കൂട്ടിട്ട് കൊടുത്താൽ റോ മെറ്റീരിയൽ ഇട്ട് കൊടുത്താൽ മാത്രം മതി, ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് കട്ട പുറത്തേക്ക് വരുന്നത്.
ആ ആ സാറേ, എനിക്ക് ഇതിൻ്റെ ഒരു MECHIN പ്രവർത്തന പ്രവർത്തനം ഒന്ന് കാണിക്കണമല്ലോ.
ആ കാണിച്ചു തരാമല്ലോ, ആ കാണിച്ചു തരാം, ഇപ്പം തന്നെ എല്ലാം കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആണല്ലേ?
ഓക്കെ, എല്ലാം കാണിച്ചു തരാം.
ഏ SAY INDUSTRY Mukkam, അതെന്താണ്?
അത് ഇത് മിഷൻ മിഷനറി തന്ന കമ്പനിയുടെ പേരാണ്, അവരാണ് നമുക്ക് തന്നേക്കണത്.
ആ ആ ഓ മിഷനറി അവരാണ് നമുക്ക് തന്നിട്ടല്ലേ, ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന അവരാണല്ലേ?
അതെ അതെ അതെ.
Okay okay. ആ ഫീഡറിലേക്ക് പോയി വീഴുകയാണ്.
ആ ആ ഫീഡറിൽ പോയി വീഴുന്നു. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഫീഡറിൽ നിന്നാണ് നമ്മളുടെ ഈ MECHIN കട്ട ഉണ്ടാക്കുന്ന ഒരു ഇതിലേക്ക് വന്ന് വീഴുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ
ഒരു ഹോളുണ്ട്, ഈ രണ്ട് ഹോളിലേക്ക് വന്ന് വീഴുന്നത്.
ഓക്കെ.
ഇത് അത് ആ വീണ് കഴിയുമ്പോഴത്തേക്കും അത് ഇതിനൊക്കെ സംവിധാനങ്ങൾ സ്വിച്ച് സംവിധാനത്തൊക്കെ ഓൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെ വന്ന് താഴ്ത്തുനിന്നും മേളിൽ നിന്ന് പ്രസ്സിങ് വരും.
പ്രഷർ ചെയ്യും.
പ്രസ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ടാണ് കട്ട നേരെ പൊങ്ങി വരും.
ഓഹോ.
അത് നേരെ എടുത്ത് വയ്ക്കുന്നു. ഇത് മിനിമം ഏഴ് അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസം വരെ നനച്ചു കൊടുക്കണം.
ആ ആ
മൂന്ന് നേരം നനച്ചു കൊടുക്കുക. പിന്നെ ഒരു പത്തോ പന്ത്രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് പക്ക സ്ട്രെങ്ത് ആവും.
ഓക്കെ ഓക്കെ.
ഇപ്പം നിങ്ങൾ ഇട്ട് കണ്ട ഇട്ട കട്ടയില്ലേ താഴത്തേക്ക് ഇട്ടില്ലേ, നിങ്ങൾ ചെങ്കലെടുത്തിട്ട് നോക്കിയേ, ആ പൊട്ടി പൊളിഞ്ഞു പോകും.
ഓ ഓ കണ്ട് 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 കണ്ടു. അതെ അതെ, പൊട്ടി പൊളിഞ്ഞു പോകും.
അതുപോലെ കോൺക്രീറ്റ് ബ്ലോക്ക് ആണെങ്കിലും പൊട്ടി പൊളിഞ്ഞു പോകും. അത്രയും അത്രേ ഉള്ളൂ തന്നെ. പക്ഷേ ഇതിപ്പോൾ നിങ്ങൾ ഇട്ട് താഴത്തിട്ട് കണ്ടാണല്ലോ.
നല്ല സ്ട്രെങ്ത് ആണ്.
ആ അതെ, ആ സാധനം നമുക്ക് പത്ത് ദിവസം ശേഷമുള്ളതാണത്.
ആ ആ
അപ്പോൾ പത്ത് ദിവസം കഴിയുമ്പോൾ ഈ സാധനം നമുക്ക് അതുപോലെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഇപ്പോൾ ലോറിക്കകത്ത് ടിപ്പ് ചെയ്യാനാണെങ്കിലും ഒരു ഒരു കുഴപ്പമില്ല, ഗ്യാരണ്ടിയാണ്, ഒരു കട്ടോലും പൊട്ടില്ല.
ഞാൻ ചോദിക്കട്ടെ സാറേ, ഒരു ഇതുപോലുള്ള ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു പിന്നെ പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഇതിനെക്കുറിച്ച് ആഴമായ അറിവ് എന്തായാലും ഒരു പരിധിയോളം ഉണ്ടാവണം, അല്ലെങ്കിൽ പഠിച്ചെടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
അത് സാറിന് എന്തുകൊണ്ടാണ് ഈ ഒരു സെക്ഷനിലേക്ക് വരാനുള്ള കാരണം?
അത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ളതാണ്. ഞാൻ സിവിൽ I T കഴിഞ്ഞിട്ട് ഞാൻ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്ത് അതിനുശേഷം മുപ്പത് മുപ്പത് വർഷം മുപ്പത്തിനാല് വർഷമാണ് സ്വന്തമായിട്ടൊരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ അത് ശരി.
എൻ്റെ ഫേമിൻ്റെ ഒരു പെർഫെക്റ്റ് ബിൽഡേഴ്സാണ്, പുതിയകാവിലാണ് എൻ്റെ ഓഫീസ്. അപ്പോൾ വൈക്കത്തും എൻ്റെ ബ്രാഞ്ച് ഓഫീസുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഫീൽഡിലായിട്ട് ബന്ധപ്പെട്ടുള്ള ആയതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് ഒരു രണ്ട് വർഷമായിട്ട് എനിക്കറിയാം കൃത്യമായിട്ട്, ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇതൊരു സൈറ്റിൽ ഇത് ഉപയോഗിക്കാനായിട്ട് എൻ്റെ ഓണർ ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ ഇത് അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ആ സ്കേഴ്സിറ്റി, ഇതിൻ്റെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് എന്തോരാണെന്ന് മനസ്സിലാക്കി. ഈ സാധനം ഉദ്ദേശിച്ചത്ര എളുപ്പത്തിൽ കിട്ടുന്നില്ല, പ്രൊഡക്റ്റ് പ്രൊഡക്ഷൻ കുറവാണ്, പല യൂണിറ്റുകളിലും പ്രൊഡക്ഷൻ കുറവാണ്. എണ്ണൂറും ആയിരം ആയിരത്തി അഞ്ഞൂറ് കട്ടയൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി ഇതിൻ്റെ അത്യാവശ്യം ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെയാണ് എൻ്റെ കസിൻ ഉണ്ട് ജോജി എന്ന്. ജോജി, എടാ ജോജി പറ, ഇത് എൻ്റെ അപ്പച്ചൻ്റെ പെങ്ങളുടെ മോനാണ്.
ഹലോ, ജോജി അല്ലേ?
അതെ, ഇവൻ ഇവൻ വിദേശത്തായിരുന്നു, പത്ത് പതിനാല് വർഷം ദുബായിലായിരുന്നു. ഇവനും അവിടെ ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട് തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ ഫീൽഡ് തന്നെയാണ്.
ഓ ശരി, ഈ ഫീൽഡ് തന്നെയാണ്. Okay okay.
അപ്പൊ അങ്ങനെ ഇവൻ ഇവിടെ റിയൽ എസ്റ്റേറ്റും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനൊരു ആഗ്രഹം വന്നപ്പോഴത്തേക്ക് ഞാൻ ഇവനോട് പറയണം, നമുക്ക് ഇങ്ങനെ കമ്പനി തുടങ്ങാം, എന്നെ കൂടെ ഒറ്റയ്ക്ക് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ ഇവനെ ചേരാന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ഇവനോട് ചേർന്നുകൊണ്ടാണ് ഈ പ്രസ്ഥാനം തുടങ്ങിയത്.
എന്തായാലും ഇത് ഒരു നമ്മുടെ ഈ നാടിനെ സംബന്ധിച്ച് ഇതൊരു വലിയ ഉപകാരമാണെന്ന് തന്നെ പറയാം. മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു ബിൽഡിങ് നിർമ്മിക്കാൻ നമ്മൾക്കൊക്കെ ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം എന്ന് പറയുന്നത് ഒരു സ്വപ്ന ഭവനമാണ്.
തീർച്ചയായിട്ടും
അത് ബിൽഡിങ് നമ്മൾ പിന്നെ ബിസിനസ് ചെയ്യുന്ന ബിൽഡിംഗ് ആയിക്കോട്ടെ, അതുപോലെ വീടുകളായിക്കോട്ടെ, ഏത് തരത്തിലുള്ള ബിൽഡിങ്ങും അതൊരു സ്വപ്നതുല്യമായ രീതിയിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് പണി പൂർത്തിയാക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ഒരു ഒരു അച്ചീവ്മെന്റ് ആണ്. നമുക്ക് ആ സ്വപ്ന ഭവനം അതിൻ്റെ പൂർണ്ണതയോടുകൂടി വളരെ വില കുറഞ്ഞ രീതിയിൽ കിട്ടുക എന്നുള്ളത് കട്ട കെട്ടി ഈ ഭവനങ്ങൾ എപ്പോഴും അത് ഈട് നിൽക്കുക എന്നുള്ളത് അതിൻ്റെ പ്രോപ്പർട്ടി, അതിൻ്റെ ഏതൊക്കെ സാമഗ്രികൾ ഉപയോഗിക്കുന്നു എന്നതനുസരിച്ചാണ് അത് എത്ര കാലം ഈട് നിൽക്കുക എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പം ഈ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഹൈ പ്രഷറോട് കൂടിയിട്ട് വീടിൻ്റെ വാളുകൾ അത്രയ്ക്കും ശക്തമായ രീതിയിൽ തന്നെ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ബ്രിക്സ്, ഇവിടെ ഉണ്ടാക്കുന്ന ഈ ബ്രിക്സ് എന്നുള്ളത്. അത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ ആ ബിൽഡിങ്ങിന് വർഷങ്ങളുടെ ഈട് നിൽപ്പ് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മൾ മുടക്കിയ പൈസ ഒരു ലാഭകരമായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. ഈ സാറേ, ഇതിന്റെ ക്വാളിറ്റി ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്? അത് ഈ സാധാരണ ജനങ്ങൾക്ക് ഇത് ആഗ്രഹം ഉണ്ടാവും, ഇതിനെക്കുറിച്ച് എന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും.
തീർച്ചയായിട്ടും
എന്താണ് ഇതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പറയാനുള്ളത്?
ക്വാളിറ്റിയെ വെച്ച് പറയാന്നുണ്ടെങ്കിൽ സാധാരണ ചെങ്കലിനകത്ത് ഒരു പ്രഷർ കൊടുക്കുകയാണെങ്കിൽ, ഒരു ലോഡ് ലോഡിന്റെ പ്രഷർ കൊടുക്കുകയാണെങ്കിൽ പതിമൂന്ന് ടൺ വരെ ലോഡ് കൊടുത്താൽ ഇത് പൊടിഞ്ഞു പോകും. ഒരു കോൺക്രീറ്റ് ബ്ലോക്ക് ആണെങ്കിൽ സാധാരണ ഇതിൽ പതിനാറ് പതിനേഴ് ടൺ കൊടുത്തു കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകും. ഈ ലാറ്റേ ഈ എം ബ്രിക്കിൻ്റെ അകത്ത്, മഡ് ബ്രിക്കിൻ്റെ അകത്ത് നമ്മൾ ഇരുപത്തഞ്ച് ടൺ മുതൽ മുപ്പത് ടൺ വരെ വെയിറ്റ് കൊടുത്താലും ഇത് പൊടിയുന്നതായിട്ട് കാണുന്നില്ല.
ഓക്കെ ഓക്കെ.
അതിൻ്റെ സ്ട്രെങ്ത്. കൂടാതെ തന്നെ ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്കും മെറ്റീരിയൽസിന്റെ ലാഭം നമുക്ക് ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ നമുക്ക് മെറ്റീരിയൽസ് ലാഭമുണ്ട്. കാരണം ഇത് ഫിനിഷിംഗ് ഉള്ളതുകൊണ്ട്, പക്കാ ഫിനിഷിംഗ് ആയ മെറ്റീരിയൽ ആയതുകൊണ്ട് തേക്കാനൊക്കെ സിമെന്റ് വളരെ കുറച്ച് മതി, എളുപ്പത്തിൽ പണി നടക്കുന്നു. ഇപ്പൊ ഞാനാണെങ്കിൽ തന്നെ ഒരു അഞ്ചാറ് ബിൽഡിങ്സ് ഇതോടൊപ്പം തന്നെ ഇപ്പോൾ വെക്കുന്നുണ്ട്, പണിത് പോകുന്നുണ്ട്, എല്ലാം ഈ കട്ട ഉപയോഗിക്കുന്നത്.
ഈ കട്ട ഉപയോഗിച്ച്.
ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിന് അടുത്തുള്ള ബിൽഡിംഗ് ഇപ്പോൾ ഞാൻ തൃപ്പൂണിത്തുറയ്ക്ക് അടുത്ത് പുതിയകാവിൽ ഞാൻ പണി പൂർത്തിയാക്കി.